അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, ബഹുമാനികളെ, 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നേരായ വഴിയിൽ ചിന്തിച്ച് ജനങ്ങൾ ശ്രദ്ധിക്കട്ടെ എന്ന് കരുതി നല്ല മനസ്സോടെ ഞങ്ങൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതല്ല സംഭവിച്ചത്. ആ വീഡിയോ ആകെ വൈറലാവുകയും ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ചെയ്ത പ്രസ്തുത വീഡിയോയുടെ തമ്പനയിൽ ഇങ്ങനെയായിരുന്നു: നല്ലവരായ ചുരം മഹല്ല് കമ്മിറ്റിയോടും നാട്ടുകാരോടും അവർക്ക് വന്ന മനപ്രയാസത്തിൽ ക്ഷമ ചോദിക്കാനാണ് ഈ വീഡിയോ ഇന്നിവിടെ ചെയ്യുന്നത്. അവർ എൻ്റെ 2-3 ദിവസം ഇട്ട ഈ വീഡിയോക്ക് പകരം മറ്റൊരു പ്രതികരണവുമായി വരാൻ നിൽക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ അത് ക്ഷമാപണം ചോദിച്ചുകൊണ്ട് ഇടാം എന്ന് അവരോട് അറിയിച്ചത്. അതിനു മുമ്പ് താമരശ്ശേരി ചുരത്തിൽ 4-ാം വളവിൽ ഇടതുഭാഗത്തേക്കുള്ള ഒരു പോക്കറ്റ് റോഡിലൂടെ 250 മീറ്റർ മുന്നോട്ട് ഒരു കയറ്റം കയറിപ്പോയാൽ എത്തുന്ന ഒരു സ്ഥലമാണ് മഖാം സ്ഥിതി ചെയ്യുന്നത്. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഒരു മഖാമാണിത്. വലിയ ഫലസിദ്ധിയുള്ള ഈ മഖാമിനെ താറടിക്കാനും തകർക്കാനും ആര് ശ്രമിച്ചാലും അവർ അനുഭവിച്ചേ തീരൂ എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു വീഡിയോ, ഒരു പാമ്പിൻ്റെയും മുട്ടയുടെ ഒക്കെ ഒരു ഫോട്ടോ വെച്ച് നിങ്ങൾ എന്തിന് അപ്ലോഡ് ചെയ്തു എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അതിന് ഞാൻ മറുപടി പറയുന്നതിന് മുമ്പ് 1979-80 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു മഹല്ല് നിലവിൽ വന്നത്. ആദ്യകാലത്ത് അടിവാരം കൊടുവള്ളിയൊക്കെയുള്ളവർ നടത്തിക്കൊണ്ടിരുന്ന ഉറൂസ് ഇപ്പോൾ മഹല്ല് കമ്മിറ്റിയാണ് നടത്തി വരുന്നത്. 24-25ഓളം വീടുകൾ മാത്രമുള്ള ഈ ഒരു കൊച്ചു മഹല്ലിൻ്റെ ദീനീ ചലനത്തിന് ഏക ആശ്രയം പ്രശസ്തമായ ചുരം മഖാമിൽ സിയാറത്തിന് വരുന്ന നല്ലവരായ വിശ്വാസികൾ സമർപ്പിക്കുന്ന സംഭാവനകളാണ്. പലതുള്ളി പെരുവെള്ളം എന്ന് പറയും പോലെ ആ ഒരു സംഭാവന പള്ളി മദ്രസ പോലെയുള്ള ദീനി നടത്തിപ്പിനാണ് നീക്കി വെക്കാറുള്ളത് എന്നതുകൊണ്ട് തന്നെ മൂല്യവത്തായ ഒരു സ്വതക്കയായി അള്ളാഹു സ്വീകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ആത്മാർത്ഥമായി ആ ഒരു സംരംഭങ്ങളെ സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുക കൂടി ചെയ്യുന്നു.
CM വലിയുള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് പള്ളിക്കുള്ള അനുമതി ചോദിച്ച് മഹാനവറുകളുടെ ആശീർവാദത്തോടെ നിർമ്മിച്ച പള്ളിയാണിത്, ചുരം പള്ളി. മഹാനവറുകളോട് അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ ഇന്ന് മഖാമ് നിൽക്കുന്ന സ്ഥലവും പരിസരവും മഹല്ല് കമ്മിറ്റിക്ക് CM വലിയുള്ള ഏൽപ്പിച്ചു കൊടുക്കുകയും ഇന്നേ വരെ അതിൻ്റെ ഇമാറാത്ത് പ്രസ്തുത മഹല്ല് കമ്മിറ്റി നടത്തിപ്പോരുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ മഹല്ലിൻ്റെ ആണിക്കല്ല് ഈ മഖാമ് തന്നെയാണ്. ഇവിടെ ധാരാളം ഖബറുകളുണ്ടത്രേ. 40ഓളം ഖബറുകളുണ്ടെന്നാണ് മഹല്ല് പ്രസിഡന്റ് അബ്ബാസ് ഖാ ഞങ്ങളോട് പറഞ്ഞത്. ഈ മഹല്ല് എന്നുണ്ടായോ അന്ന് മുതൽ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന ഒരു ആത്മാർത്ഥ പ്രവർത്തകനാണ് അബ്ബാസ് എന്ന സഹോദരൻ. 1979-80 കാലഘട്ടം മുതൽ madavoor CM വലിയുള്ളാനെ കാണുകയും അടുത്തിടപെടുകയും ചെയ്തിട്ടുള്ള ഇദ്ദേഹത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ഈ മഖാമും അതിനോടനുബന്ധിച്ചുള്ള ഗുഹയും പരിസരവും സംബന്ധിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. രാവും പകലും അവിടെ ആളുകൾ വരാറുണ്ടെന്നും താമസിക്കാറുണ്ടെന്നും ഇക്കാലം വരെ ഒരാളെയും ഇവിടെ നിന്ന് പാമ്പ് കടിച്ചിട്ടില്ല എന്നും ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയായി അവർ പറയുന്നുണ്ട്. ഇതിനാണ് മഹാനായ CM വലിയുള്ളയുടെ കാവല് എന്നൊക്കെ പറയുന്നത് അല്ലേ? മഹാനവറുകളുടെ കാവലുള്ളത് കൊണ്ടാണ്. സാന്ദർഭികമായി ഒന്നുണർത്തട്ടെ, എൻ്റെ വീഡിയോക്ക് മൂട്ടിൽ വന്ന് പല കമൻസുകളുമായി വന്ന വഹാബി സുഹൃത്തുക്കൾ ചോദിച്ച രണ്ട് ചോദ്യമുണ്ട്. അതൊന്ന് ഞാൻ ഇവിടെ കാണിക്കാം. അപകടം ഔലിയ കാക്കില്ലേ? മറ്റൊന്ന്, മഖാമിലെ മഹാന് അതിൽ നിന്നും രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ രക്ഷിക്കുക എന്നുള്ള ഈ ഒരു കമന്റാണ്. ഈ വഹാബി സുഹൃത്തുക്കളോട് ഇത്തരം സന്ദർഭത്തിൽ ചോദിക്കുകയാണ്, മക്കത്ത് ഹജ്ജിന് നൂറുകണക്കിന് ആളുകൾ മരിച്ചില്ലേ ഈ ഹജ്ജിന്? അവിടെ എന്തേ അള്ളാഹുവിന് അവരെ കാക്കാൻ കഴിഞ്ഞില്ലേ എന്നൊരു പൊട്ടച്ചോദ്യം നിങ്ങൾ ചോദിക്കും പോലെ തിരിച്ചു ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വിഡ്ഢിത്തരം ചോദിക്കരുത് എന്നുള്ളതാണ് വഹാബി സുഹൃത്തുക്കളോട് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. മഹാനായ CM ഇബാദത്തിലായി കഴിഞ്ഞിരുന്ന ആ ഗുഹയിൽ കൗതുകത്തോടെ പ്രവേശിച്ച ഞാനും മുത്തഅല്ലിമീങ്ങളും ഗുഹയുടെ മൂന്നാം ലെയറിലേക്ക് കടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു 3 മുട്ടകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അത് പാമ്പിൻ മുട്ടയായിരിക്കും എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്തു. എന്ത് മുട്ടയാണെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്തത് കൊണ്ട് ആണ് ഞാൻ ആ വോയിസിലൊക്കെ സാധ്യത എന്ന വാക്ക് ഉപയോഗിച്ചത്. കോഴി വന്ന് മുട്ടയിടൂലല്ലോ, ഇത് പാമ്പിൻ മുട്ടയാവാനാണ് സാധ്യത എന്ന് പറയാനുള്ളത്. ആ വീഡിയോ ഞാൻ അവിടെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു മുട്ട ഇത് പാമ്പിന്റെ മുട്ടയാവാനാ സാധ്യത, കോഴിയൊന്നും ഇവിടെ നിന്ന് മുട്ടയിടൂലല്ലോ.
ഈ ഒരു മുട്ട ഇത് പാമ്പിന്റെ മുട്ടയാവാനാ സാധ്യത. കോഴിയൊന്നും ഇവിടെ ഒന്നും മുട്ട ഇടൂലല്ലോ.
പിന്നീട് സാബിർ എന്ന് പേരുള്ള ചുരം മഹലിൽ താമസിക്കുന്ന ഒരു സഹോദരൻ അറിയിച്ചു, ആ മുട്ട പരിശോധിച്ചിരുന്നു, അത് കോഴിമുട്ടയാണെന്ന് ബോധ്യം വന്നു. പലരും പല ചികിത്സാർത്ഥം മുട്ട ഉഴിഞ്ഞ് പൊത്തിൽ വെക്കാറുണ്ടെന്നും വാതിലിൽ പൂട്ട് കെട്ടും പൂട്ടും അതേപ്രകാരം കെട്ടുകളൊക്കെ കെട്ടിടാറുണ്ടെന്നും അതൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വാതിലിൽ കുറേ പൂട്ടുകൾ വന്ന് പൂട്ടിയിട്ടേക്കുക, അത് ഓരോരുത്തരുടെ ശരീരത്തിലുള്ള ശൈത്താനെ തളച്ചിടുന്നതാണ് എന്ന് കെട്ട് കയറുകളെ കൊണ്ട് കെട്ടൊക്കെ വാതിലും അതിൻ്റെ മുകളിലുള്ള പിന്നെ ചില കമ്പികളിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഓരോരുത്തർ ചികിത്സാ ആവശ്യാർത്ഥം ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇങ്ങനെ ഒന്ന് കാണുമ്പോഴേക്ക് വീഡിയോ യൂട്യൂബിൽ പബ്ലിക് ചെയ്തത് ശരിയായില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഓക്കെ, അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. ഞങ്ങളുടെ പക്കൽ വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ആദ്യമായി അതിന് ക്ഷമ ചോദിക്കുന്നു. മഹല്ല് കമ്മിറ്റിയെ ആദ്യം ഞങ്ങൾ അറിയിക്കേണ്ടതായിരുന്നു, അത് അറിയിച്ചില്ല എന്നുള്ള ഒരു തെറ്റ് ഞങ്ങളെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇൻഷാ അള്ളാ നമുക്കൊരു പാഠമാണ്. ഇത് ഇനി ഞങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യും. ഇത് ഇങ്ങനെ വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. നല്ല വഴിക്ക് ചിന്തിച്ച് ഇവിടെ വരുന്നവർ ശ്രദ്ധിച്ചോട്ടെ, മിണ്ടാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നിങ്ങനെയുള്ള ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണ് ആ വീഡിയോ. കോഴിമുട്ട പാമ്പിൻ മുട്ടയായി തെറ്റിദ്ധരിച്ച് വീഡിയോ വിട്ടതിനാൽ മഹല്ല് കമ്മിറ്റിക്ക് വന്ന മനോവിഷമത്തിൽ സദയം ക്ഷമ ചോദിക്കുകയാണ്. തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ഇനി അത് ന്യായീകരിക്കുന്നത് ശരിയല്ലല്ലോ. അവിടെ സന്ദർശിക്കുന്ന ആരും ഭയപ്പെടേണ്ടതില്ലെന്ന് ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളൊക്കെ ഉണർത്തുകയാണ്. ഫോറസ്റ്റ് പ്രദേശത്ത് നിൽക്കുന്ന ഗുഹയിൽ ഒരു പക്ഷേ പാമ്പ് കയറിയേക്കാം, പക്ഷേ ഇന്നേ വരെ അങ്ങനെ കണ്ടതായി ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ എന്തിന് ഇത്തരം ബേജാറ്? ലക്ഷങ്ങൾ മുടക്കി എല്ലാവിധ സൗകര്യത്തോടെ നിർമ്മിച്ച വലിയ വീടുകളിൽ പോലും പാമ്പ് കയറാറില്ലേ? ഇതൊക്കെ ഇത്ര വലിയ ആനക്കാര്യമായി ചിത്രീകരിക്കണോ എന്ന് പ്രസിഡന്റ് ഞങ്ങളോട് ചോദിച്ച ചോദ്യമാണ്. ശരിയാണ്, ആ ചോദ്യത്തിൽ 100% ന്യായവും ശരിയുമുണ്ട്. എങ്ങനെയാലും ഒരു പറ്റ് പറ്റിപ്പോയി ഞങ്ങൾക്ക്. പെട്ടെന്ന് ഗുഹയിൽ ഒരു 3 മുട്ട കണ്ടപ്പം അതിനുള്ളിൽ ഇരിക്കുന്നവരും കിടക്കുന്നവരും ശ്രദ്ധിച്ചോട്ടെ എന്ന നല്ല ചിന്തയിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു ആ വീഡിയോ. പക്ഷേ പ്രൊഡ്യൂസർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് വീണ്ടും സമ്മതിക്കുകയാണ്. ചുരം മഹലിന്റെ സുഗമമായ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാനോ മറ്റോ ഉദ്ദേശിച്ച് അപ്ലോഡ് ചെയ്തതല്ല ആ വീഡിയോ എന്ന് വീണ്ടും വീണ്ടും സാന്ദർഭികമായി അതിൻ്റെ ആളുകളെ ഓർമ്മപ്പെടുത്തി. മഹലിലെ നല്ലവരായ സഹോദര സഹോദരിമാർക്ക് വല്ല വ്യസനവും വിഷമവും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് സമയം മാപ്പാക്കണമെന്നും പൊറുക്കണമെന്നും ഉണർത്തുന്നതോടൊപ്പം അവിടെ സന്ദർശിക്കുന്ന നല്ലവരായ സത്യവിശ്വാസികളുടെ ഭയവും ആശങ്കയും ഇതോടെ മാറിയിട്ടുണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് CM വലിയുല്ലാഹി പോലോത്ത മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് മാറ്റിത്തരുമാറാവട്ടെ. അള്ളാഹു അവന്റെ സ്വാലിഹീങ്ങളായ ഔലിയാക്കളെ പ്രിയം വെക്കുവാനും അവർ സഞ്ചരിച്ച ആ നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ച് ഈമാൻ കെട്ടി സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ഈ ലോകത്തോടെ വിട പറയാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.